മാധ്യമ പ്രവർത്തകർക്ക് നമസ്കാരം. ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഒരു പത്രസമ്മേളനം നിർമ്മിക്കാനുള്ള ഇടയായ കാര്യം, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇന്ന് 61-ാമത്തെ ദിവസം. ഈ 61-ാമത്തെ ദിവസമായിട്ടും അവിടെ മത്സരിച്ച രമ്യ ഹരിദാസ്, ആ രമ്യ ഹരിദാസ് പരാജയപ്പെട്ടതിന് ശേഷം KPCCക്കും AICCക്കും ഒട്ടനവധി പരാതി കൊടുത്തിട്ട് പോലും രമ്യയെ പരാജയപ്പെടുത്താൻ പുറകിൽ നിന്ന ആൾക്കാരെ കണ്ടെത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതായത് കേരളത്തിലെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ആ യുവത്വമായി കേന്ദ്രത്തിൽ MP വരെയായിട്ടുള്ള രമ്യ ഹരിദാസ് ചേലക്കര നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ആ മത്സരിച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്ന സംഭവങ്ങളുണ്ട്. അതിൽ മുഖ്യ കണ്ണി വഹിച്ച മുൻ ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് AK ശശിയും കൂട്ടാളികളുമാണ്. അത് വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ഞങ്ങൾ ഇവിടെ സംസാരിക്കുന്നത്. ഏതാണ്ട് 73 വയസ്സുള്ള AK ശശിയെയാണോ 39 വയസ്സുള്ള രമ്യ ഹരിദാസിനെയാണോ KPCCക്കും കോൺഗ്രസിനും ആവശ്യം? ദളിത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നുകൊണ്ട് AK Sasi മുൻ ദളിത് കോൺഗ്രസ് പ്രസിഡന്റ്, ഞങ്ങൾ പറയുന്ന വർഗശത്രു എന്ന് പറയും. ഈ സമൂഹത്തിലെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ഇവിടെ കേരളത്തിൽ മഹാരഥന്മാർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ നാടുവഴിയിൽ കൂടെ ഈ തിരുവനന്തപുരത്തിന്റെ രാജവീതിയിലൂടെ വില്ലുവണ്ടി സമരം നടത്തിയ മഹാനായ അംബേദ്കറെയും അയ്യങ്കാളിയെയും അതുപോലെ തന്നെ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനെയും അംബേദ്കറിനെയെല്ലാം ഉൾക്കൊണ്ട് ഞങ്ങൾ കോൺഗ്രസിന്റെ പോഷക ഘടകമായി പ്രവർത്തിക്കുന്ന ഭാരതീയ ദളിത് കോൺഗ്രസ് രമ്യ ഹരിദാസിന് നീതി ലഭിക്കണം. രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുവാൻ വേണ്ടി ദളിത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് AK Sasi ഏതാണ്ട് 540-ൽ പരം കോളനികളുള്ള, ഇപ്പോൾ കോളനി എന്നല്ല അതിന് പേര് മാറ്റിയിരിക്കുന്നു, 540-ൽ പരം കോളനികളുള്ള ഒരു വാർഡിൽ ഒൻപത് കോളനികളുള്ള ആ ചേലക്കരയിൽ ഒരു ഭവനങ്ങളിൽ പോലും ഈ ശശിയും കൂട്ടാളികളും പ്രവർത്തിക്കുവാൻ പോയിട്ടില്ല. അതായത് ഇലക്ഷൻ നടന്ന് 14-ാമത്തെ ദിവസം, അതായത് കോൺഗ്രസിന്റെ പോഷക ഘടകങ്ങളെല്ലാം വിളിച്ച് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും CWC working പ്രസിഡന്റുമായ കൊടിക്കുന്നിൽ സുരേഷും പ്രവർത്തകരെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ശശിയോട് ചോദിച്ചു, എന്ത് പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നത്? 14 ദിവസമായി ദളിത് കോൺഗ്രസിന്റെ ഒരു ദളിത് യുവതി മത്സരിക്കുന്ന വാർഡിൽ, നിയമസഭയിൽ ദളിത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അവിടെ ചെന്നില്ല. അതായത് രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുവാൻ വേണ്ടി മാസങ്ങൾക്ക് മുൻപ് തന്നെ അവർ തീരുമാനമെടുത്തിരുന്നു. അതിനുദാഹരണമായിട്ട് 2 മാസക്കാലം മുൻപ് ദളിത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന സതീഷ് അപ്പക്കുട്ടനെ പുറത്തു കളയുകയും ഇലക്ഷന്റെ സമയത്ത് 2 ബ്ലോക്ക് പ്രസിഡന്റുമാരെയും 9 മണ്ഡലം ഭാരവാഹികളെയും പുറത്തു കളഞ്ഞു. അതെന്താണെന്നറിയണം. അപ്പോൾ അങ്ങനെയുള്ള ശശിയെ ഞങ്ങൾ പുതിയ സമിതി കൂട്ടി ഞങ്ങൾ ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി പുറത്തു കളയുകയും, പക്ഷേ ആ ശശിയെ സംരക്ഷിക്കുവാൻ വേണ്ടി KPCCയുടെ ചില ഉന്നത നേതാക്കന്മാർ പുറകിൽ നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഭാരതീയ ദളിത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിലെ പോഷക ഘടകമാണ്. പക്ഷേ ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ അവരുടെ പെട്ടി ചുമക്കുന്നവർക്ക് മാത്രം ആ സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും 10ഉം 35ഉം 40ഉം വർഷങ്ങളായിട്ട് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് സ്ഥാനമാനം ലഭിക്കാതെയും അവർക്ക് പ്രവർത്തിക്കുവാൻ അവകാശം ലഭിക്കാതെയും നിഷേധിക്കപ്പെടുകയും, അതായത് പെട്ടി ചുമക്കുന്ന നേതാക്കന്മാരുടെ ആൾക്കാരെ ഈ ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ, മുൻ സംസ്ഥാന പ്രസിഡന്റായ AK Sasi വൻ അഴിമതികൾ നടത്തിയിട്ടുണ്ട്. ഈ രമ്യ ഹരിദാസിന്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾക്ക് പുറത്തുവിടുവാനുണ്ട്. മാധ്യമപ്രവർത്തകരെ നിങ്ങളോട് പറയുകയാണ്, ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങളത് പുറത്തുവിടുന്നതായിരിക്കും. ഇതിന്റെ പുറകിൽ കളിച്ചിട്ടുള്ള ഏത് ശക്തിയും പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ പറയുന്നു, ഭാരതീയ ദളിത് കോൺഗ്രസ് എപ്പോഴും ദളിതരെ സംരക്ഷിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ ഉണ്ടാകരുതെന്ന് ഞങ്ങൾ പറയുകയാണ്.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഭാരതീയ ദളിത് കോൺഗ്രസ് ഞങ്ങൾ മുൻപോട്ട് വെച്ച ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും സാധാരണ ജനങ്ങളുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുന്നതിനും വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തി പകരുന്നതിന് വേണ്ടി ആ ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റായിരുന്ന AK Sasi മുന്നോട്ടുള്ള നീക്കങ്ങളെ തടയുന്നതിന് വേണ്ടി ശക്തമായി പ്രതികരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനെന്റെ വാക്കുകളിൽ നിന്ന് ഉപസംഹരിക്കുന്നു. എന്നോടൊപ്പം ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും ഞങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങളെ പറ്റി പറയുന്നതിനും സംസ്ഥാന ജനറൽ സെക്രട്ടറി AK Ashok നഗറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
LDF അധികാരത്തിൽ വന്നതിന് ശേഷം കേരള സംസ്ഥാനത്ത് ദളിത് പീഡനങ്ങൾ വർദ്ധിക്കുകയാണ്, കൊലപാതകങ്ങൾ വർദ്ധിക്കുകയാണ്. ഇതിന് ശക്തമായ നടപടി സർക്കാർ കൈക്കൊള്ളുന്നില്ല. എന്തെങ്കിലും ഒരു പരാതിയുമായി നമ്മൾ പോയാൽ എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലും പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ അവഹേളിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമ്മൾ നിവേദനം നൽകിയിട്ടുണ്ട്. ഭാരതീയ ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ കേട്ടിട്ടുണ്ട്, കൊടുത്തിട്ട് നൽകിയിട്ടുള്ള ഒപ്പം തന്നെ ഈ SC ST വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ഗ്രാൻറ്റ് കൂട്ടണം. അത് നമ്മൾ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒന്നാണ്. ഇത് ഈ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും പട്ടികജാതി ദ്രോഹങ്ങൾ പ്രതിഷേധിച്ച് അടുത്ത മാസം 12-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഈ വിഷയങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും KPCC നടപടി കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷ. നമ്മുടെ ഈ പത്രസമ്മേളനത്തിൽ വന്നിട്ടുള്ളത് തന്നെ എല്ലാവരും ദളിത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരുമാണ്. അതിൽ panchayat member, vice chairman, standing committee chairman എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്. അനവധി ആൾക്കാർ വരാനുണ്ട്. അപ്പം ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള വിഷയങ്ങളിലൊന്ന്. നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ രവി കണ്ടത്തിൽ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ദിലീപ് കുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ബാക്കി ഇവിടെ കൂടിയിരിക്കുന്ന നേതാക്കന്മാരെ, മാധ്യമ പ്രവർത്തകരെ, ഞാൻ പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പാർട്ടിയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റും പാർലമെൻ്ററി പാർട്ടി ലീഡറുമാണ്. ഇത്തരം സ്ഥാനമുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഭാരതീയ ദളിത് കോൺഗ്രസ് അധകൃത വർഗീയയിൽ, നേരത്തെ അധകൃത വർഗീയയായിരുന്നു, അന്ന് തൊട്ട് ദളിത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കെ കെ ബാലകൃഷ്ണൻ മാസ്റ്റർ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുമ്പോൾ തന്നെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ പ്രവർത്തിച്ചതാണ്. അന്നത്തെ രീതിയിലുള്ള പ്രവർത്തനമല്ല ഇപ്പോൾ നമ്മുടെ ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. കാര്യം നമ്മുടെ കേരളത്തിലെ ജില്ലകളിൽ പേരിന് വേണ്ടി ഓരോ ജില്ലാ പ്രസിഡന്റുമാർ വെക്കും. ആ ജില്ലാ പ്രസിഡന്റ് നമ്മുടെ താലൂക്ക് അടിസ്ഥാനത്തിൽ കുറച്ച് പഞ്ചായത്തിൽ ബ്ലോക്ക് പ്രസിഡന്റുമാരെ നിയമിച്ചിട്ടുണ്ട്. ആ ബ്ലോക്ക് പ്രസിഡന്റ് അല്ലാതെ ദളിത് കോൺഗ്രസിൻ്റെ അണികളെ സംഘടിപ്പിക്കാൻ ദളിത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടില്ല. കാര്യം രസീത് കുറ്റി അടിക്കും. രസീത് കുറ്റി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വീതം സംസ്ഥാന പ്രസിഡന്റിന് ഉൾപ്പെടെ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റവും കൂടുതൽ കാഴ്ചവെക്കേണ്ടത്. പിന്നെ നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ എടുത്തു പറയുന്നില്ല. രമ്യ ഹരിദാസിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായ രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു. നമ്മുടെ പട്ടികജാതി പട്ടികവർഗങ്ങളുടെ സ്ത്രീകളുടെ മേലുള്ള അതിക്രമങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ 14 വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയെ 68 പേർ പീഡിപ്പിച്ചു. അതിന് ഇതേവരെ ആയിട്ടും കേരള സർക്കാരോ മറ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ അതിന് യാതൊരു നടപടിയും അങ്ങനെയുള്ള തീരുമാനത്തിലെടുത്തിട്ടില്ല. കാര്യം അവശത അനുഭവിക്കുന്ന പട്ടികജാതിക്കാരുടെ പീഡനം, കാര്യം പട്ടികജാതിക്കാരുടെ പീഡനം ചെയ്തു കഴിഞ്ഞാൽ അന്ന് 5000 രൂപ പ്രതിഫലം അതാണ് അവർ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഭാരതീയ ദളിത് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ പോഷക സംഘടനയാണ്. ആ പോഷക സംഘടനയെ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുവരികയും ദളിത് കോൺഗ്രസിൽ കൂടുതൽ കൂടുതൽ അണികളെ നിയമിച്ച് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രീകരിച്ച് വളർത്തുകയും എല്ലാവിധമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നമ്മുടെ തിരുവനന്തപുരം ജില്ല ആണ് ഏറ്റവും കൂടുതൽ ദളിത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുള്ളത്. ആ ദളിത് കോൺഗ്രസ്സുകാരെ പിന്നെ പിന്നിച്ച് നിൽക്കുന്ന ആൾക്കാരെയും മറ്റുള്ള ആൾക്കാരെയും നമ്മൾ ഒത്തൊരുമിച്ച് കൂട്ടി ഇപ്പോൾ നടക്കുന്ന ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ശക്തമാക്കുന്നതിനും ഉള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ലൈഫ് പദ്ധതികളിൽ പഞ്ചായത്ത് തോറും ലൈഫ് പദ്ധതി വീടുകൾ കൊടുക്കുന്നു. 4 ലക്ഷം രൂപ വസ്തു വാങ്ങിക്കാൻ, 4 ലക്ഷം രൂപ വീട് വയ്ക്കാൻ. പക്ഷേ ഈ 4 ലക്ഷം രൂപ ആദ്യം കൊടുക്കുന്ന 1 ലക്ഷം, 1.5 ലക്ഷം രൂപ കൊടുക്കും. പാവപ്പെട്ട പട്ടികജാതിക്കാർക്ക് വീട് വയ്ക്കുന്നതിനോ പിന്നെ ഇത് നല്ല രീതിയിൽ പിന്നെ നടത്തുന്നതിനുള്ള നടപടിയില്ല. ഈ പറഞ്ഞ രീതിയിൽ പട്ടികജാതിക്കാരുടെ ഫണ്ടുകൾ 5 ലക്ഷം രൂപ ഫണ്ടുകൾ എഴുതി തള്ളി അവർക്ക് പിന്നെ 20 ലക്ഷം രൂപ മുതൽ മുകളിലോട്ട് കൊടുത്ത് പിന്നെ പട്ടികജാതിയിൽ ദളിത് കോൺഗ്രസിൽപ്പെട്ട പട്ടികജാതിക്കാർക്കും ആദിവാസികൾക്കും പിന്നെ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നതിന് നമ്മുടെ ഈ കമ്മിറ്റിയിൽ തീരുമാനം പറയുകയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പം ഞാൻ കൂടുതലായിട്ടും സംസാരിക്കുന്നില്ല. ഇപ്പം നടക്കുന്ന ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാനതല ചർച്ചകൾ ഇത് പാർട്ടിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ബദലായിട്ടല്ല, കോൺഗ്രസിൻ്റെ ശക്തിക്ക് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ.
പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ തെളിവുകളോ?